ഹലോ, ഇപ്പം കല്യാണം കൂടാനായിട്ട് ഞങ്ങൾ വടക്കാഞ്ചേരി പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ചേലക്കരയിലൊന്ന് പോകണം. ചേലക്കരയിൽ പോയി വെല്ലുമ്മേനെയും വെല്ലിച്ചനെയും കണ്ടിട്ട് വേണം കല്യാണം കൂടാൻ. കാരണം വെല്ലിച്ചന് വയ്യ, കിടപ്പാണ്. അപ്പം അവരുണ്ടാവില്ല കല്യാണത്തിന്. അപ്പം ഇപ്പം ഞങ്ങൾ ഇടപ്പള്ളിയിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അമ്മേനെ വിളിക്കണം. അമ്മയുടെ ചേച്ചിയുടെ മോളും അതിൻ്റെ മോളും ഒക്കെ വന്ന് വീട്ടിൽ ഇന്നലെ സ്റ്റേ ആണ് കേട്ടോ. അപ്പം അവർ തിരുവനന്തപുരത്തു നിന്നാണ് കേട്ടോ ചേച്ചി മോളും വന്നത്. അപ്പം അതേ കലൂര് മാർക്കറ്റ് കണ്ടില്ലേ, ഈ ഞായറാഴ്ച ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. ഞാനും സേതുണ്ണും വന്ന ഒരു വീഡിയോ കിടക്കണുണ്ട്, എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അങ്ങനെ ദേ നമ്മൾ അമ്മയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പം അവരവിടെ റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അവരേനെയും കൂടെ നമ്മൾ നമ്മുടെ വണ്ടിയിൽ കയറ്റും. അപ്പോൾ രേവതി, അമ്മ, പ്രഭിത ചേച്ചി, അവർ തിരുവനന്തപുരംകാരാ. അപ്പം അച്ഛൻ വരണില്ല. അപ്പം അച്ഛൻ്റെ നിന്ന് ടാറ്റയൊക്കെ വാങ്ങി പോവുകയാണ്. സൺഡേ ആയതുകൊണ്ട് അച്ഛൻ്റെ ലീവൊന്നുമില്ല കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി പോവുകയാണ്. ഇനി പാലാരിവട്ടത്ത് പോയിട്ട് ഞങ്ങൾക്ക് ചേച്ചീനെ വിളിക്കാണ്ട് എൻ്റെ അമ്മയുടെ ബ്രദറിൻ്റെ മോളും ഹസ്ബൻഡും അവരുടെ രണ്ട് മക്കളും ഉണ്ട് കേട്ടോ. അപ്പം സേതുവിന് വഴി അറിയില്ല, തൃശ്ശൂർ വരെ അറിയാം, അത് കഴിഞ്ഞാലൊന്നും അറിയില്ല. അപ്പം ഒന്നിച്ച് പോകണം, ഞങ്ങൾക്ക് വഴി അറിയില്ല എന്നൊക്കെ ചേച്ചീനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എൻ്റെ അനിയത്തിയും ഹസ്ബൻഡും വന്നിട്ടില്ല, അതുകൊണ്ടൊരു വലിയ മിസ്സിങ് തന്നെയാണ് കേട്ടോ. അവരുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ വണ്ടിയിലൊക്കെ പോകുമ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അവൾക്കും ലീവില്ല, ഈ പറഞ്ഞ പോലെ രണ്ടുപേരും വർക്കിംഗ് ആയതുകൊണ്ട് ഒട്ടും വരാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പം അവരെ ഇടയ്ക്കിടയ്ക്ക് വഴിയിലൊക്കെ നമ്മൾ ഓരോന്ന് പറയും, ചീനു ഉണ്ടായിരുന്നെങ്കിലോ ചേച്ചി അത് തന്നെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പം അതേ പണി നടന്നുകൊണ്ടിരിക്കുക, മെട്രോൻ്റെ പണിയാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് നമ്മളൊരു 8:15 ആയപ്പോഴത്തേക്കും വണ്ടി സ്റ്റാർട്ടായി കേട്ടോ. ഞാൻ പണ്ട് കുട്ടിക്കാലത്ത് അമ്മയുടെ വീട്ടിൽ എപ്പോഴും സമ്മർ വെക്കേഷനിലൊക്കെ പോയി നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ദേ വടക്കുംനാഥ ക്ഷേത്രം. അപ്പം അത് സേതുവേട്ടൻ പറഞ്ഞ വീഡിയോ എടുക്കടി എന്ന് പറഞ്ഞു. പക്ഷെ വണ്ടി ഇങ്ങനെ പാസ് ചെയ്യണില്ലൊന്നും അതെനിക്കറിയില്ല. വടക്കുംനാഥ ക്ഷേത്രം എത്താറായോ, നമ്മൾ ആ സമയത്തായിരിക്കും വീഡിയോ ഒക്കെ ഓണാക്കി വെക്കണം. അപ്പം കുറച്ച് വീഡിയോസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വിചാരിച്ചു കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാം, കാരണം വലിച്ചൻ ഫുഡൊന്നും കഴിക്കണില്ല, ഈ ജ്യൂസൊക്കെ ഇട്ടൊക്കെ കുടിക്കണം. അപ്പം നമുക്ക് കുറച്ച് മേടിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ഇറങ്ങിയിട്ട് തൃശ്ശൂർ ഇറങ്ങി. അപ്പം അതേ ലച്ചുവിനാകെ ബോറടിക്കണം എന്നൊക്കെ പറയുണ്ടായി. എന്നാലും ചേച്ചിമാരുള്ളതുകൊണ്ട് അത്രയും കുഴപ്പമുണ്ടായില്ല. കാറിലിരുന്ന് ഭയങ്കര കളിയൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ ദേ നമ്മളവിടെ കുറച്ച് നേരം ഇറങ്ങി നിന്നപ്പോൾ ഇത്തിരി ആശ്വാസമായി കേട്ടോ. പറയുമ്പോൾ 2 മണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മളെത്തും അവിടെ. അതായത് ചേലക്കരയിൽ പോയി തിരിച്ച് റിട്ടേൺ വരുന്നോണ്ടാണ് കേട്ടോ. നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓറഞ്ചും വാങ്ങി, പഴം അങ്ങനത്തെയുള്ള. അപ്പം നമ്മൾ വിചാരിച്ചു എന്തെങ്കിലും ഒന്ന് ലൈറ്റായിട്ട് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി. അപ്പോൾ ചേച്ചി ഓരോന്നൊക്കെ, ചേച്ചി ലച്ചുവിനെ കുഞ്ഞിലേട്ടേ കണ്ടതാണ് കേട്ടോ, പിന്നെ കണ്ടിട്ടൊന്നുമില്ല. അങ്ങനെ വരവും പോക്കൊക്കെ വല്ലപ്പോഴും കുറവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പരിപാടി വരുമ്പോൾ എല്ലാവരും ഒത്തുകൂടുന്നല്ലാതെ അങ്ങനെ ഇത് സ്ഥിരമായിട്ട് കാണലൊന്നുമില്ല. അപ്പം ദീപ ചേച്ചീനെ എപ്പോഴും കാണും, കാക്കനാടുള്ള ചേച്ചി, ദീപ ചേച്ചി, കുഞ്ഞി കണ്ണൻ ഇവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്.
അപ്പോൾ നമ്മൾ ഓരോ വടയും കഴിക്കാമെന്ന് പറഞ്ഞു. ബീച്ചേട്ടനും കണ്ണനൊന്നും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. നമ്മളെന്തായാലും ഒരെണ്ണം കഴിക്കാം. ദീപ ചേച്ചിക്കും വേണ്ടാന്ന് പറഞ്ഞു. കാരണം ബിരിയാണി കഴിക്കാൻ സ്ഥലം ഉണ്ടാവില്ല എന്നാണ് അവർ പറയണത്. ഓക്കെ, എന്നാൽ അതായിക്കോട്ടെ. നമ്മളൊരു ചായയും വടയൊക്കെ കഴിച്ചു, ലച്ചും കഴിച്ചു. ലച്ചു ഇത്തിരിയൊക്കെ മതിയാക്കണുണ്ടായിട്ടോ. അപ്പം അതേ എല്ലാവരും ഞാൻ വീഡിയോ ഉണ്ടെന്നപ്പോഴത്തേക്കും ഭയങ്കര പതുക്കെയൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കണായിരുന്നു കേട്ടോ. പിന്നെ ഞാനും അമ്മയും കൂടെ എന്ത് ചെയ്യും, വാഷ് ചെയ്യാൻ വേണ്ടി പോയി. അപ്പം ഇവിടെ നിന്ന് വേഗം ഇറങ്ങണം കേട്ടോ. എല്ലാവരും ഭയങ്കര വർത്താനം, കാരണം എല്ലാവരും കൂടുമ്പോൾ നല്ല രസമല്ലേ, ഒത്തിരി വിശേഷങ്ങൾ പറയാനുണ്ടാവും. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത വിശേഷങ്ങളായിരിക്കും. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റിൽ കുറേ ഇങ്ങനെ തൃശ്ശൂർ പൂരത്തിൻ്റെ കുറേ ഫോട്ടോസ് ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്. ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും തൃശ്ശൂർ പൂരത്തിന് പോയിട്ടുണ്ടോ? എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും വീട് അവിടെയാണെങ്കിൽ അവരെ അച്ഛൻ പോയിട്ടുണ്ട്, അമ്മയൊന്നും പോയിട്ടില്ല. അമ്മയ്ക്ക് പേടിയാന്നാ പറയണത്. ആ തിരക്ക് കൊണ്ട് ഒരുപാട് ആൾക്കാർ മരിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ കഥകൾ കേൾക്കുമ്പോൾ പേടി. നമ്മൾ വടക്കാഞ്ചേരി എത്തി ട്രെയിൻ പോകണുണ്ടോ? കുട്ടിക്കാലത്ത് ഞങ്ങളിങ്ങനെ ട്രെയിനിൽ വരും കേട്ടോ. ഞാനും അമ്മയും അനിയത്തിയും കൂടെ ട്രെയിനിൽ വരും. അച്ഛൻ അപ്പോഴും ലീവൊന്നും ഉണ്ടാവില്ല. അച്ഛൻ വല്ലപ്പോഴൊക്കെ കേട്ടോ നമ്മുടെ കൂടെ വരുള്ളൂ. എന്നിട്ട് നമ്മളെന്ത് ചെയ്യും, വടക്കാഞ്ചേരി ഇറങ്ങി അവിടെ നിന്ന് നമ്മളെന്ത് ചെയ്യും, ഒരു ബസ് വിളിച്ച് വട്ടുള്ളി ഇറങ്ങി, അല്ല ചേലക്കര ഇറങ്ങി. ചേലക്കര നമ്മളൊരു ഓട്ടോറിക്ഷയോ ജീപ്പോ വിളിച്ചിട്ട് വേണം നമുക്ക് വട്ടുള്ളിക്ക് പോകാനായിട്ട് കേട്ടോ. വട്ടുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചിങ്ങനെ നല്ല എന്താ നല്ല റോഡൊന്നുമല്ല, ഭയങ്കര മോശപ്പെട്ട റോഡൊക്കെ. പണ്ടൊക്കെ ഞങ്ങൾ പോകുമ്പോൾ ജീപ്പിലൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം ആ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മൾ. അങ്ങനെ ഒരുപാട് ഓർമ്മകളാണ് കേട്ടോ. എൻ്റെ അമ്മയുടെ ചേച്ചി, എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള വല്യമ്മ ഇപ്പം ഇല്ല. വല്യമ്മേനെ ഓർക്കുമ്പോൾ സങ്കടം വരും കേട്ടോ ചേലക്കരാന്ന് കേൾക്കുമ്പോൾ. അപ്പോൾ അതേ മണ്ഡലാലായപ്പോഴത്തേക്ക് മാലയും ഒക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇതേ അമ്മായി ഇതേ പതുക്കെ ഗേറ്റൊക്കെ അടച്ച് വന്നുകൊണ്ടിരിക്കുക. ഇനി അമ്മായിയും കൂടെ നമ്മുടെ യാത്രയിലുണ്ട്. അമ്മായി ചേച്ചിയുടെ വണ്ടി കയറും കേട്ടോ. അമ്മായി എന്ന് പറഞ്ഞാൽ ചേച്ചിയുടെ അമ്മ, എൻ്റെ അമ്മയുടെ ആങ്ങളുടെ വൈഫാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇനി നമ്മളിവിടെ നിന്ന് നേരെ പോണത് ചേലക്കരക്കാണ് കേട്ടോ. അപ്പം അമ്മായിക്ക് ഇനി ബാക്കിയുള്ള വഴികളും കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. അമ്മായി ഇടയ്ക്കൊക്കെ അങ്ങോട്ട് പോവാറുണ്ട്. അപ്പം ലച്ചു ആദ്യമായിട്ടാണ് കേട്ടോ അമ്മയുടെ എൻ്റെ അമ്മയുടെ നാട്ടിലേക്ക് വരുന്നത്, അതായത് അമ്മൂമ്മയുടെ നാട്ടിലേക്ക് വരുന്നത്. ഞങ്ങളെപ്പോഴും പറയുമ്പോൾ അന്നാളൊരു മരണാവശ്യത്തിന് വന്നപ്പോൾ അവളെ കൊണ്ടുവന്നൊന്നുമില്ല. അപ്പം എപ്പോഴും പറയും കേട്ടോ എനിക്ക് അമ്മമ്മയുടെ വീട്ടിൽ വരണം. അവളിങ്ങനെ മലയും വയലും ഒന്നും കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. ഞങ്ങളധികം യാത്രകളും പോവാറില്ല, അതാണ് മെയിൻ കാര്യം. അപ്പം അതേ അകമല ക്ഷേത്രം എത്തിയപ്പോഴത്തേക്കും ബീച്ചേട്ടൻ ഇറങ്ങി ദക്ഷിണ ഇടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കും ഇടാൻ നേർച്ചാന്നും പറഞ്ഞ് അങ്ങനെ ഇറങ്ങി അവിടെ നമ്മൾ നേർച്ചയ്ക്ക് ഇടുകയാണ് കേട്ടോ. ഞാനും ബീച്ചേട്ടൻ മാത്രമേ കേട്ടോ ഇറങ്ങിയുള്ളൂ. ആർക്കും വലിയ ക്ഷീണമൊന്നുമില്ല കേട്ടോ. നല്ല അമ്മ എന്താ പറയുക, വടക്കാഞ്ചേരിയൊക്കെ എത്തിയപ്പോൾ പിന്നെ അമ്മയുടെ കുറേ പണ്ടത്തെ കഥകളൊക്കെ ഉണ്ടായി. അമ്മ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു തന്ന കഥകളാണെങ്കിലും അത് കേൾക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. കാരണം ആ അമ്മ ഓരോ കഥകൾ പറയുമ്പോൾ അതിലോരോ ക്യാരക്ടറും ഞാനിങ്ങനെ മനസ്സിൽ അവരെ ഫോട്ടോ സഹിതമായിരിക്കും കേട്ടോ ഇമാജിൻ ചെയ്തെടുക്കണത്. ഭയങ്കര രസം. ഞാൻ അമ്മ കഥ പറ, അമ്മ കഥ പറ. അപ്പോൾ സേതുവണ്ണും കഥ കേട്ടോണ്ടിരിക്കുക. അപ്പോൾ ദേ നമ്മൾ ചേലക്കര എത്തിയിട്ട് അപ്പോൾ എനിക്ക് ഭയങ്കര നൊസ്റ്റു അടിക്കണമായിരുന്നു. കാരണം ഇവിടെ ഒരു ബേക്കറി കയറി പണ്ട് അച്ചാച്ചന് ബോംബെ മിക്സ്ചറും മൈനാസും അങ്ങനെ എന്തൊക്കെയോ കുറച്ച് പലഹാരങ്ങളൊക്കെ വാങ്ങി നമ്മളിവിടുന്ന് ഓട്ടോറിക്ഷ കയറി. അന്ന് ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞാൽ എല്ലാ ആൾക്കാരെയും പരിചയമാണ്. ഇന്ന ഫസ്റ്റ് കിടക്കണ ഓട്ടോറിക്ഷ വിളിക്കണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് പരിചയമുള്ള ആരാണോ അവരെ കൂട്ടത്തിൽ പോകാം. അപ്പം അതേ ഇപ്പം കഴിഞ്ഞ ഇത് കോൺവെൻറ്റ് സ്കൂളാണ് കേട്ടോ. എനിക്കിങ്ങനെ വണ്ടിയിലായതുകൊണ്ട് ഏതാ എടുക്കേണ്ടത് നമുക്ക് അറിയണില്ല, അടുത്തത് എന്താ വരിക നമുക്ക് ഐഡിയ ഇല്ല. അപ്പം പിന്നെ ദേ വല്യമ്മയുടെ വീട് എത്താറായിട്ടുണ്ട്. പക്ഷെ അങ്ങോട്ട് വണ്ടിയൊന്നും കയറൂല കേട്ടോ. അപ്പം പോകുമ്പോൾ നമുക്കറിയില്ല കേട്ടോ ആ വഴി കൂടെ വണ്ടി. അപ്പം നമ്മൾ വണ്ടി അവിടെ നിർത്തി. അപ്പം അപ്പുറത്തൊരു വീടുണ്ടായി, അവിടെ വണ്ടി ഇട്ടോട്ടെ എന്നൊക്കെ ബീച്ചേട്ടൻ പോയി ചോദിക്കാൻ പോയേക്കാം. അപ്പം നമ്മളെല്ലാവരും ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണ് കേട്ടോ. അപ്പം ദീപച്ചേച്ചിയും എല്ലാവരും ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ് പോകാനായിട്ട്. ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് കുറേ തമാശകളൊക്കെ പറയണ്ടായി. അതിൻ്റെ ഇടയ്ക്ക് രേവതിക്ക് ചെറുതായിട്ടൊന്ന് തല കറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവരാദ്യം വേഗം പോയി. അപ്പം ഈ വഴിയാണ് കേട്ടോ വല്യമ്മയുടെ വീട്ടിലേക്ക് പോകണം. അപ്പം അമ്മ ദേ വിളിച്ച് കാണിച്ചു തരിക പൂവൊക്കെ നല്ല ഭംഗിയുണ്ടായി. പിന്നെ ദേ തെച്ചിപ്പൂ, നമ്മുടെ ഇവിടെയുള്ള പൂവ് തന്നെ കേട്ടോ. അപ്പം ദേ അമ്മ പറയണ്ട, ഇത് നോക്കടി, ഇതാണ് ഭ്രാന്തം പൂവെന്ന് പറയും. ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഭ്രാന്ത് പിടിക്കുന്നതാണ് കേട്ടോ പറയാറ്. അത് റിയലായിട്ടുള്ള കാര്യമൊന്നുമല്ല, കുട്ടികളെ പറ്റിക്കാൻ വേണ്ടി പറയുകയാണ് കേട്ടോ. ഒരു കിണറുണ്ട്, പക്ഷെ നല്ല ഡീപ്പായിട്ടുള്ള കിണറാണ്. വീഡിയോയിൽ അത്രയും വന്നിട്ടില്ല. പിന്നെ ചേലക്കരയിലെ എലക്ഷൻ്റെ ഇതായതുകൊണ്ട് അതിൻ്റെ കുറേ ജാഥയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, വോട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, എല്ലാവരും വോട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ വല്യമ്മയുടെ വീട്ടിൽ പോയിട്ട് പിന്നെ അവിടുത്തെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. കാരണം ഒന്നാമത് വെളിച്ചം വയ്യാതെയൊക്കെ കിടക്കണല്ലോ, അതിൻ്റെ ഇടയിൽ നമ്മൾ വീഡിയോ എടുക്കണൊക്കെ ശരിയല്ലല്ലോ. അപ്പോൾ വല്യമ്മയോടൊക്കെ ഇത്തിരി നേരം, അധികം നേരം ഇരുന്നും കൂടിയില്ല കേട്ടോ. ഞങ്ങൾ വേഗം പോന്നു. അത് കഴിഞ്ഞിട്ട് അപ്പം പിന്നെ അമ്മ കുറേ പഴയ കഥകളൊക്കെ പറഞ്ഞ് അതൊക്കെ കേട്ട് കേട്ട് പോരാൻ നല്ല രസമുണ്ടായിട്ട് ഒട്ടും മടുപ്പ് തോന്നിയില്ല. അങ്ങനെ ദേ ലച്ചുവിന് ഞാൻ ഈ പാഡി ഫീൽഡൊക്കെ കാണിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിതേ ഞാൻ ഓരോന്നൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ടായി, പക്ഷെ അതൊന്നും ഇടണില്ല. എടപ്പള്ളിയിലെ തിരക്കിൽ നിന്ന് നമ്മളിങ്ങനെ നാട്ടുപുറത്തേക്ക് വരും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇറങ്ങിയിട്ട് ആ വയലിലൊക്കെ ഒന്ന് ഇറങ്ങി നടക്കാം. ഈ വെയിലത്ത് നമുക്ക് എവിടെ ഇറങ്ങാനും പറ്റില്ല. പിന്നെ നമ്മൾ ഇതൊന്നും കാണാൻ വന്നതല്ലല്ലോ, നമ്മൾ കല്യാണം കൂടാൻ വന്നതാണല്ലോ. ഇടയ്ക്ക് അതൊക്കെ മറന്നു പോണുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ നല്ല രസമാണ്. പണ്ട് ആ അമ്മയുടെ വീട്ടിൽ പോയി ഞങ്ങൾ നിൽക്കുമ്പോഴത്തേക്ക് അവിടെ റബ്ബറും തോട്ടം ഉണ്ടാവും, വയലുണ്ടാവും, അതിൻ്റെ വരമ്പത്തിൽ കൂടെയൊക്കെ നടക്കും. പിന്നെ കുളത്തിൽ പോയി കുളിക്കാൻ പോകും. അങ്ങനത്തെ ഒരുപാട് ഓർമ്മകൾ. ആ ദീപ ചേച്ചിയുടെ വീടും ചേലക്കര തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരിക. പിന്നെ നമുക്ക് വഴി അറിയണില്ല, ഹോളിലേക്ക് പോകാൻ എങ്ങനെ പോകേണ്ടതെന്ന് അറിയണില്ല. അപ്പം അത് അന്വേഷിക്കുക. ബീച്ചറിന് എന്തായാലും ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അപ്പം അവർ രണ്ടുപേരും കുഞ്ഞിയും ലച്ചും ഭയങ്കര കളിയാണ് കേട്ടോ. ഫൈൻഡ് the ഡിഫറൻസും എന്തൊക്കെയോ കളിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ അവരുടെ സമയം പോയിക്കൊണ്ടിരിക്കണ. ലാസ്റ്റ് നമ്മൾ ഹോള് കണ്ടുപിടിച്ചു കേട്ടോ. അപ്പോൾ ബീച്ചേട്ടൻ്റെ പുറകെ നമ്മൾ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. ഹോളിൻ്റെ പേര് ദിക്കർ ഹാൾ എന്നാണ് കേട്ടോ. അപ്പം നമ്മൾക്ക് ആകെ വിശക്കണമുണ്ട് കേട്ടോ. കാരണം പക്ഷെ അവിടെ ചെന്ന് വെള്ളം കുടിക്കാൻ welcome ഡ്രിങ്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടായി. കാരണം ഇവിടെ 11 മണിക്ക് പരിപാടി തുടങ്ങിയിട്ടുണ്ടായി. എനിക്ക് തോന്നുന്നു ഞങ്ങളിവിടെ എത്തിയപ്പോൾ 1 മണിയൊക്കെ ആയിട്ടുണ്ടാവും. നല്ലോണം വിശക്കുന്നുണ്ടായി, കുടൽ കരിയുന്ന മണം വരുന്നുണ്ടായി കേട്ടോ. അപ്പോൾ ഭയങ്കര തിരക്കാട്ടോ, എല്ലാവരും ഫോട്ടോ എടുക്കലും. അതിൻ്റെ ഇടയ്ക്ക് അമ്മായിയുടെ കുറേ ഫ്രണ്ട്സിനെ കണ്ട് ഒരുപാട് കാര്യങ്ങൾ. പിന്നെ ദേ അവിടെ നിന്ന് ഞങ്ങളുടെ സേലത്തെ ഒരു ചേച്ചിയുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേച്ചീനെ കണ്ട് അങ്ങനെ കുറേ വർത്താനം എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം. എല്ലാവരും ചീനുവിനെ, അതായത് എൻ്റെ സിസ്റ്ററിനെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, എന്താ വരാഞ്ഞ്. പിന്നെ അതേ സേതുവേട്ടനും ബീച്ചേട്ടനും കണ്ണനും അവിടെ പോയി ഇരുന്നു. അത് കഴിഞ്ഞ് കണ്ണൻ ഇവരുടെ കൂടെ ജോയിൻ ചെയ്യിപ്പിച്ചു. അവൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ബോറടിക്കണുണ്ടായിട്ട് നല്ലോണം. ഞാൻ ചോദിച്ചു വിശക്കണുണ്ടാ മോനെന്ന് ചോദിച്ചപ്പോൾ വിശക്കണുണ്ട്, ലച്ചുവിനും വിശക്കണുണ്ട്. കാരണം നമ്മൾ ബിരിയാണിയും കൂടിയാണല്ലോ, അപ്പം അതും കൂടെ കഴിക്കാൻ ഓർക്കുമ്പോഴത്തേക്ക് അങ്ങനെ ലാസ്റ്റ് നമ്മൾ സീറ്റ് പിടിച്ചു. ഇവിടുത്തെ ബിരിയാണി എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. ഭയങ്കര സ്ലോ ആട്ടോ ഇവിടെ വിളമ്പല്. നമ്മുടെ ഇവിടെ തന്നെ വേഗം പാത്രം വെച്ച് അപ്പം തന്നെ റൈസ് വരും, അങ്ങനെ ഓരോ കാര്യങ്ങളാണല്ലോ. ഇവിടെ എല്ലാം ഭയങ്കര സ്ലോ സ്ലോ എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും സ്ലോ ഇല്ല. വീഡിയോയിൽ ഞാൻ ഇത്തിരി സ്പീഡ് കൂട്ടിയിട്ടുകൊണ്ടാണ് ഇങ്ങനെ കേട്ടോ. അങ്ങനെ അച്ചാറ് വന്നു, സർലാസ് വന്നു. ഇനി നമ്മൾ ബിരിയാണി വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പം അപ്പുറത്ത് അമ്മയും ലച്ചും ചേച്ചിമാരൊക്കെ ഇരിക്കണം. അവരൊക്കെ കഴിക്കാൻ തുടങ്ങിട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ചേട്ടനാണെങ്കിൽ എന്തൊരു പതുക്കെ റൈസ് ഇടണമെന്ന് വെച്ചാൽ പിന്നെ ഇട്ട് തന്നത് മൊത്തം മസാലയാണ് കേട്ടോ റൈസ്. അപ്പം റൈസ് ശരിക്കും അങ്ങോട്ട് കിട്ടിയില്ല. പിന്നെ രണ്ടാമത് ഞാൻ ചോദിച്ചു വാങ്ങി കഴിച്ചു കേട്ടോ. അപ്പം ദേ ഇവിടെ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുക. ചേച്ചി പിന്നെ കാണിക്കല്ലേ, അയ്യോ കാണിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ലച്ചുവിന് പിന്നെ മതി എന്ന് പറഞ്ഞു കേട്ടോ. കുഞ്ഞിയും കഴിച്ചുകൊണ്ടിരിക്കണേ, അമ്മായി എല്ലാവരും വീഡിയോ വരുമ്പോൾ ഭയങ്കര നാണമാണ് കേട്ടോ എല്ലാവർക്കും. അങ്ങനെ അതേ എൻ്റെ അമ്മ ഇരിക്കണുണ്ടായി. അമ്മയ്ക്കും മതിയായി. ഞങ്ങൾക്ക് അത്രയും വിശക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചേച്ചീനോട് ചോദിക്കുക എങ്ങനെയുണ്ടായി ബിരിയാണി. അപ്പം ചേച്ചീനെ നല്ലതാ, കുറേ നാളായി ഇങ്ങനത്തെ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. എന്നൊരു വേറൊരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് എന്തായാലും ബിരിയാണി ഇഷ്ടപ്പെട്ടു. പിന്നെ ഐസ്ക്രീമിൻ്റെ അവിടെ ഭയങ്കര തിരക്ക്. എൻ്റെ അമ്മ എവിടെ പോയാലും ഐസ്ക്രീമൊന്നും കഴിക്കില്ല. പക്ഷേ ഇവിടുത്തെ ഐസ്ക്രീം വേണമെന്ന് പറയുന്നത്, കോൺ ഐസ്ക്രീം എനിക്ക് ഇഷ്ടമാടി എന്നൊക്കെ. അപ്പോൾ അവിടെ ഒരു ചേട്ടൻ ഞങ്ങൾക്ക് എല്ലാവർക്കും എടുത്തോണ്ട് ഐസ്ക്രീം തിന്നാത്ത ആരുമില്ല. എനിക്ക് തോന്നണേ എല്ലാവരും രണ്ടോ മൂന്നൊക്കെ കഴിച്ചു എന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഒരെണ്ണം തന്നെ കഴിച്ചുള്ളൂ, എനിക്ക് മതിയായി. കാരണം ബിരിയാണി കഴിച്ച് വയറ് നിറഞ്ഞ കാരണം ഫില്ലായി. അപ്പോൾ എല്ലാവരും വർത്താനവും വിശേഷം അതിൻ്റെ കൂടെ ഐസ്ക്രീം തീറ്റ എല്ലാം നടക്കണുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണന് ചുമയും കണ്ട് വരുന്നുണ്ട്. എന്നിട്ട് അവൻ ഐസ്ക്രീമൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഹാപ്പി ആയിരുന്നു കേട്ടോ. ഇനി ഇവരേനൊക്കെ എപ്പോഴാണ് കാണാൻ, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പരിപാടി വരും. ദൂരെ എല്ലാവരും ദൂരെയല്ലേ, അടുത്ത ആരുമില്ല. അമ്മേനെ കല്യാണം കഴിച്ചുകൊണ്ടെന്നാണ് കേട്ടോ എറണാകുളത്തേക്ക്. അച്ഛൻ്റെ വീടും പയങ്കുളം തന്നെയാണ്. അപ്പം അച്ഛന് ജോലി ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ദേ ചേച്ചിമാരൊക്കെ കൂടി ഫോട്ടോ എടുക്കുകയാണ്. ഇതാണ് അമ്മ പറഞ്ഞു, ഇതാണ് പല്ലുവേന പൂ. പണ്ട് പല്ലുവേന വരുമ്പോൾ ഇതാത്ര ഉപയോഗിക്കുക, എനിക്കറിയില്ല. പിന്നെ അതേ ചെറുക്കനും പെണ്ണുമൊക്കെ പോവാൻ നേരമായി. അപ്പം ആസ് യൂഷ്വൽ ആ കരച്ചിലും സങ്കടമൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ ഇന്ന് അവിടെ റിസപ്ഷനൊക്കെ കൂടി ഇന്ന് തന്നെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് വരും കേട്ടോ. അപ്പം ആങ്ങളെയും ചേച്ചിയും എല്ലാവരും ഇത് അമ്മായി ഇടയ്ക്ക് പോയി മുഖത്തൊക്കെ പോയി നോക്കുന്നുണ്ടായി. കുറച്ച് കരച്ചിൽ സീനൊക്കെ ഇരുന്നു. അത് കാണുമ്പോൾ നമുക്ക് സങ്കടം വരില്ലേ, എനിക്കും സങ്കടമായിട്ട് ഇങ്ങനെയൊക്കെ കാണുമ്പോഴത്തേക്കും പോണ സമയം പിന്നെ നമ്മുടെ കാര്യം ഓർക്കും, പിന്നെ നമുക്കൊരു മോളുണ്ട്, ആ കാര്യമൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് ഇങ്ങനെ വെറുതെ കയറി വരും. അങ്ങനെ ദേ ചേച്ചി ദേ സേതുവിന് കേക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ സേതുവിനെ നടന്ന് തീറ്റിക്കണേന്ന് സേതു പറഞ്ഞാൽ വലിയ ഇഷ്ടമായി കേട്ടോ ചേച്ചിക്ക്.
നമ്മളിതേ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അതേ ലച്ചു അമ്മമ്മടെ തോളി ചാരി ഉറങ്ങി. രേവതി ഉണ്ടായി, രേവതിയും കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ സേതുവേട്ടൻ പറഞ്ഞു നമുക്ക് എന്തെങ്കിലും ഭയങ്കര ദാഹോട്ടാ ബിരിയാണിയുടെയൊക്കെ, നമുക്ക് സോഡാ സർബത്ത് കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ഇന്ത്യൻ കോഫി ഹൗസിൽ കയറി. അപ്പോൾ സേതുവേട്ടൻ എന്താ ബ്രെഡും ജാമൊക്കെ പറഞ്ഞു. ഞങ്ങൾക്കൊന്നും വേണ്ടാന്നുണ്ട്, കാരണം വയറ് അത്രയും ഫുള്ളായിരുന്നു. സേതുവേട്ടൻ കുറച്ച് കഴിച്ചിട്ടുണ്ടായുള്ളൂ, വണ്ടി ഓടിക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറയും ഇത് നല്ല ബ്രെഡാ, നീ കഴിച്ചിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ഇത്തിരി ഹാർഡായിട്ടുള്ള ഒരു തരം ബ്രെഡ് ഞാൻ കഴിച്ചിട്ടില്ല. അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷെ വയറുണ്ടായിരുന്നു, വയറ്റിൽ സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ ഒരു കൈ നോക്കാമായിരുന്നു. അത് ദേ ദീപ ചേച്ചിയൊക്കെ പോവുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഫ്ലൈയിങ് കിസ്സൊക്കെ തന്ന് അവർ യാത്രയൊക്കെ പറഞ്ഞ് അവർ നേരെ കാക്കനാട്ടേക്ക് പോയി. അപ്പോൾ ദേ നമ്മൾ അതിൻ്റെ ഇടയിൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായി. ഒരുപാട് ഫോട്ടോസ് ഉണ്ട് കേട്ടോ. അതിൽ നിന്ന് ഞാൻ ദേ കുറച്ച് ഫോട്ടോസൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യാണ്. എന്തായാലും നല്ലൊരു മെമ്മറി ആയിരുന്നു പോയതൊക്കെ, സൂപ്പർ.